മുപ്പത്താറ് ലക്ഷം രൂപക്ക് അഞ്ച് മാസം കൊണ്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് നിർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഹൈലൈൻ ഡെവലപ്പേഴ്സ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ ഡൈനിങ്ങും ലിവിങ് വാഷ് ബേസിങ് ഏരിയകളാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോർണർ സോഫയ്ക്ക് കൊടുത്തിട്ടൊരു ഡാർക്ക് ആൻഡ് ലൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റും. ജിപ്സം സീലിംഗ് ചെയ്തിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു കോർട്ട്യാർഡ് സ്പേസും പൂജാ സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഡൈനിങ് ഏരിയയിൽ വന്നാൽ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ പാർട്ടീഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അടിപൊളിയായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ വാഷ് ബേസ് കൊടുത്തിട്ടുള്ളത്. സീനറി ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കത്തെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്ക ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. നല്ല റൗണ്ട് ഷേപ്പ് മിററും അതിന്റെ ബാക്കിലായിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രാനൈറ്റ് ആണ് ഇതിന്റെ ടോപ്പിലായി നൽകിയിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ബൈ.